കഴിഞ്ഞ വർഷം ആഗസ്റ്റ് ആറിനാണ് ഒരു നാടിനെ നടുപിളർത്തി ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായത്. മുപ്പതിലേറെ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടിയപ്പോൾ വലിയ നാശം വിതച്ചത് പുല്ലൂരാമ്പാറയിൽ. എട്ട് പേർ മരിച്ച പ്രകൃതിക്ഷോഭത്തിന്റെ നാശനഷ്ടങ്ങൾ ഇപ്പോഴും തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇരുപത്തിനാല് വീടുകൾ പൂർണ്ണമായി തകർന്നപ്പോൾ ഇരുപത്തഞ്ച് ഏക്കറോളം ഭൂമി ഒലിച്ചുപോയി. നൂറ്റമ്പതിലേറെ ഏക്കർ ഭൂമി ഉപയോഗശൂന്യമായി. അഞ്ഞൂറിലേറെ പേരുടെ കൃഷി നശിച്ചു. നഷ്ടപരിഹാരത്തിനായി തിരുവമ്പാടി വില്ലേജ് ഓഫീസിലും കലക്ടറേറ്റിലും അപേക്ഷ നൽകിയവർ പറയുന്നതിങ്ങനെ.
ഇപ്പോൾ ഒരപേക്ഷയും അവിടെ കാണുന്നില്ല, ഒരപേക്ഷയില്ല. കലക്ടറുടെ അടുത്ത് ചെന്നപ്പം ആകെ ഒരു അപേക്ഷ അവിടെ കിട്ടിയിട്ടുള്ളൂ. ബാക്കി അപേക്ഷയൊക്കെ മുക്കിയതാണോ എന്നാ കാണിച്ചതെന്ന് അറിയത്തില്ല.
വീട് പോയിട്ട് വീടിൻ്റെ വീട്ടു സാധനങ്ങളെല്ലാം പോയി. അത് അതിനൊന്നും ഒരു യാതൊരു ആനുകൂല്യവും ഇതുവരെ കിട്ടിയിട്ടില്ല.
ഉരുൾപൊട്ടലിന്റെ ഞെട്ടലിൽ കിടന്നുപോയവരും ആകെയുണ്ടായിരുന്ന കച്ചവട സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടവരും ഈ പ്രദേശത്തുണ്ട്. നാനൂറ്റി എഴുപത്തിനാല് പേർക്ക് കൃഷിവകുപ്പിൽ നിന്ന് നഷ്ടപരിഹാരം ലഭിച്ചെങ്കിലും അവിടെയും കൃത്യമായ പഠനം നടന്നില്ല.
കൃഷി പോയവർക്ക് തുച്ഛമായ പൈസ കൊടുത്തിട്ടുണ്ട്. അതൊന്നും എത്തേണ്ട കാര്യങ്ങളിലല്ല എത്തിയത്. പോയവർക്കൊന്നും അധികം കിട്ടിയില്ല. പോകാത്ത ആൾക്കാർക്ക് നന്നായിട്ട് പൈസ കിട്ടിയിട്ടുമുണ്ട്.
വീട് തകരാതെ വീട്ടിലേക്കുള്ള വഴിമുട്ടിയവർ ഒരാശ്വാസത്തിന്റെയും പട്ടികയിൽപ്പെടാതെ വാടക വീടുകളിലാണ്. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് താൽക്കാലിക ഷെഡിൽ കഴിയുന്ന ഇരുപത്തിനാല് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനായി ഒരു തുണ്ട് ഭൂമി പോലും കണ്ടെത്താൻ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞില്ല. ആറുമാസത്തെ ഉടമ്പടി ഇന്ന് അവസാനിക്കുന്നതോടെ ഈ കുടുംബങ്ങളും പെരുവഴിയിലാകും. കേന്ദ്ര സംഘവും ജനപ്രതിനിധികളും ഇവിടെ എത്തി. എല്ലാം പഴയ പടി തന്നെ. ഇവർ പോകാത്ത ഓഫീസുകളില്ല, കൊടുക്കാത്ത അപേക്ഷകളില്ല. ഇനി എന്ത് എന്ന ചോദ്യം മാത്രമാണ് ഇവിടെ നിന്ന് ഇപ്പോഴും ഉയർന്നു കേൾക്കുന്നത്. പുല്ലൂരാമ്പാറയിൽ നിന്നും ശശീന്ദ്രൻ, Indiavision.